സാധാരണക്കാരിയിൽ നിന്നും സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്. അപ്പം അതാണ് ഏറ്റവും വലിയ അതിനുള്ളൊരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം അവർക്കൊന്നും പറ്റിയൊരു സംഭവമല്ല അത്. കാരണം അവര് അവരുടേതായ രീതിയിൽ അവർക്ക് വയ്യായികകളും കാര്യങ്ങളും ചില പ്രശ്നങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന അവരുടെ ഭയങ്കരമായിട്ടുള്ള മാനസികാവസ്ഥ. ഞാൻ അവരെ വളരെ, ഞാൻ വിചാരിച്ചു ഞാനാണ് ഏറ്റവും വലിയ സാധാരണക്കാരി, എന്നെക്കാട്ടും സാധാരണക്കാരിയായിട്ടുള്ള ഒരാളാണ്. അപ്പം രേണുസുധിന്റെ മുന്നോട്ട് ഞാൻ പറയില്ല,
ഈ രേണുസുധി അനുമോള് പേനുണ്ടെന്ന് പറഞ്ഞ് ഇൻസൾട്ട് ചെയ്തതാണ്. അപ്പൊ അതിനെ കുറിച്ച്
ചേച്ചി ഇനി തിരിച്ചു കയറാനൊരു വൈൽഡ് കാർഡോട് കിട്ടിയ തിരിച്ചു കയറോ?
അതൊക്കെ ഞാൻ പറയുന്നത് ഓരോ വാക്ക് പറഞ്ഞ് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇല്ല, ഇങ്ങനെ ഇതേപോലെ ഗെയിം ചെയ്യുകയാണെങ്കിൽ, അല്ലാണ്ട് അവരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു നിങ്ങൾക്ക് ഗെയിം മാറ്റി അങ്ങനെ ചെയ്യാന്നുള്ളത്, കട്ട് ചെയ്ത് പറഞ്ഞ അതാണ് ഇല്ല.
മാറ്റി കളിക്കാനാണെങ്കിൽ എന്റെ മൈക്ക് അങ്ങോട്ട് പിടി.
അപ്പൊ എനിക്കൊരു ഭയങ്കരമായിട്ട് ആഗ്രഹം ഉണ്ടായിരുന്നു, ഞാൻ ഇത്രയും പ്രോഗ്രാമൊക്കെ ചെയ്തിട്ട് ഞാനിവിടെ എയർപോർട്ടിൽ വന്നിറങ്ങുമ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്ന ഒരു കാലം എനിക്ക് ഉണ്ടാവുമെന്ന് ഞാൻ അത് തന്നെയാണ് ആഗ്രഹിച്ചിട്ട് പോയത്. അപ്പൊ അതെന്തായാലും എനിക്ക് സാധിച്ചു. ഞാൻ വന്നപ്പോ ഇത്രയും പേര് എന്നെ കാത്തിരുന്നു. അപ്പൊ എല്ലാവർക്കും വലിയൊരു thank you. കാരണം ഞാൻ പോകുമ്പോൾ ഞാൻ എന്താണോ ആഗ്രഹിച്ചത് അതെനിക്ക് നിങ്ങൾ ഇവിടെ വന്നപ്പം എനിക്ക് ആദ്യം തന്നെ ഭയങ്കര ഹാപ്പി. അപ്പൊ എല്ലാവർക്കും thank you.
ചേച്ചി ഈ വീക്ക് എവിക്റ്റ് ആവുമെന്ന് തോന്നിയായിരുന്നു.
അത്
അല്ല, ഞാൻ ഒരാഴ്ച കൊണ്ട് വരുന്നാണ് ഞാനും എൻ്റെ ഫാമിലിയും ഒക്കെ വിചാരിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാനുണ്ട്. ഇപ്പൊ നമ്മൾ ഇങ്ങനെ പറയണം, നമുക്ക് പിന്നെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞാൽ പോരെ.
ആരെയാണ് കൂടുതൽ കാണാൻ കാത്തിരിക്കുന്നത് ഇറങ്ങിയതിന് ശേഷം?
ഫാമിലി ഇത് അവിടെ തന്നെ ഉണ്ടല്ലോ, എല്ലാവരും ഉണ്ട്, അച്ഛനും ഉണ്ട്, അമ്മയുണ്ട്, ആഞ്ജനേയനും ഉണ്ട്, ദിലീപേട്ടനും ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ? എന്താ ആദ്യം ഫോൺ കിട്ടിയിട്ട് സംസാരിച്ചപ്പോ എന്താ അവര് പറഞ്ഞത്?
ഇല്ല, ഏറ്റവും വലിയ സത്യം എന്താ വെച്ചാൽ എനിക്ക് ഫോണില്ലായിരുന്നു. ഞാൻ ഫോൺ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, വീട്ടിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, ആ.
അപ്പൊ എനിക്ക് ഫോണിൽ അങ്ങനെ സംസാരിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ദിലീപേട്ടനായിട്ടും അവിടെ നിന്ന് വേറുള്ളവരുടെ ഫോൺ വാങ്ങിച്ച് സംസാരിച്ചു.
ആ ഹൗസിൽ ആരോടെങ്കിലും ദേഷ്യമുണ്ടോ?
ദേഷ്യമോ?
ആ.
വ്യക്തിപരമായിട്ട് എന്നെ ആരും ഉപദ്രവിച്ചിട്ടില്ല. അങ്ങനെ ഭയങ്കരമായിട്ട് അവിടെ ബാക്കി എല്ലാവർക്കും ഒക്കെ ഭയങ്കര ഇതൊക്കെ ഉണ്ടെങ്കിലും എന്നെ ആരും ഉപദ്രവിക്കാതെ ഞാൻ തടി കേടാതെ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഇനി ഇവിടെ തന്നെ രക്ഷപ്പെട്ടോട്ടെ.
അല്ല, ഈ സീസൺ ഈ പറഞ്ഞ പോലെ ഏഴിന്റെ പണി തന്നെയാണല്ലോ അതൊക്കെ.
ഏഴിന്റെ പണിയായിരുന്നു, ഏഴിന്റെ പണിയായിരുന്നു. കാരണം കോസ്റ്റ്യൂം തന്നെ ഏഴിന്റെ പണിയായിരുന്നല്ലോ. കാരണം ഈ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ 100 ഡേയ്സിന്റെ ഡ്രസ്സൊക്കെ കൊണ്ടുപോയത്. പക്ഷെ അവര് അതിന്റെ ഏറ്റവും വലിയൊരു ടാസ്ക് ആയിരുന്നു. അവര് 100 ഡേയ്സ് കോസ്റ്റ്യൂം കൊണ്ടുപോകണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആരോടും വിട പറയാ, അല്ലല്ല, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ആരോടും വിട പറയാണ്ട് ഇങ്ങനെ ബാക്കി കൂടി ഇറക്കിയതിൽ ചേച്ചിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ?
അതൊക്കെ നമുക്ക് നല്ല കാര്യം എന്നാ എനിക്ക് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഇത്രയും ദിവസം ഒരു ഫാമിലി ആയിട്ട് കഴിയുമ്പോൾ യാത്ര പറയേണ്ട ഒരു രംഗം വരുമ്പോഴത്തേക്കും എല്ലാവരും കരച്ചിലും ബഹളവും ആയിരിക്കും. അപ്പൊ അതിനെക്കാട്ടും നല്ലത് ഭയങ്കരമായിട്ട്
അല്ല ചേച്ചി, ഒരാഴ്ച ഇപ്പൊ പക്ക ബിഗ് ബോസ് മെറ്റീരിയൽ.
ഈ ബാക്കി പിന്നെ പറഞ്ഞ പോരെ. ആ ബാക്കി നമുക്ക് ഇരുന്ന് പറയാം.
ഇല്ല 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 ഇല്ല, ഞങ്ങൾ കുറച്ച് ചേച്ചീനെ ഇത്ര നേരം വെയിറ്റ് ചെയ്ത് വന്നല്ലേ?
ഇതിപ്പോ എന്താ, ഞാൻ നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നമുക്ക് ഇരുന്ന് ഇതിപ്പോ ഒരുമാതിരി എത്രയോ ദിവസത്തെ ഞാൻ പറഞ്ഞില്ലേ കൊറേ ദിവസമായിട്ട് കാണത്തില്ല. ഞാൻ പറയാം നിങ്ങൾക്ക് ഓരോരുത്തരുടെ മൈക്ക്.
ചേച്ചിക്ക് അതിൽ പേഴ്സണലി ആരോടാ താല്പര്യം ബിഗ് ബോസിൽ?
ചേച്ചി അക്ബറിന് ചേച്ചി അത് ഒരു ഒറ്റ ലാസ്റ്റ് ചോദ്യം.
അതാ ഞാൻ പറഞ്ഞ ഇരുന്നിട്ട് നമുക്ക് സംസാരിച്ചാ പോരെ.
ഈ സരിക ഹോട്ട് സീറ്റിൽ ഇരുന്നപ്പോ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞായിരുന്നു.
ആ
അപ്പൊ അത് പുറത്ത് ചേച്ചിക്ക് ആദ്യം ഭയങ്കര ഒരു ഇതായിട്ടാണ് വന്നത്.
ആ
ഇപ്പൊ അത് സരികനോട് പറഞ്ഞ പ്രശ്നം തീർത്ത്.
ആ
പക്ഷെ അതിപ്പോ ചേച്ചി ഇറങ്ങുമ്പോ എന്തായിട്ട് പറയുന്നത്?
അതുപോലെ ലാലേട്ടൻ പറഞ്ഞല്ലോ 6 മണിക്കൂർ
ഞാനത് ഭയങ്കര രസ.
ശേഷമാണ് ഇതിനെ പ്രതികരിച്ചത്.
ആ കാരണം ഞാനൊരു സാധാരണക്കാരി, എനിക്ക് ഒരു സാധനം വരുമ്പോ അപ്പൊ തന്നെ പ്രതികരിക്കുന്നില്ല. ഞാൻ ആലോചിച്ച് ഇതൊരു നമുക്ക് ഈ ഗെയിമിനപ്പുറം അല്ല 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 അല്ല,
അത് ചേച്ചിനെ കൊണ്ട് ആരും പറയിപ്പിച്ചാണോ അങ്ങനെ പ്രതികരിക്കണമെന്ന്?
ചേച്ചി, ഈ അനീഷിന്റെ ഗെയിം എങ്ങനെയുണ്ട്?
അങ്ങനെ ആരും പറയിപ്പിച്ചാല് എടോ ഞാനൊന്ന് ഇരുന്നിട്ട് നല്ല വൃത്തിക്ക് ഇപ്പൊ ഞങ്ങളെ കോലറിയാലോ.
അല്ല ചേച്ചി, അനീഷിന്റെ ഗെയിം എങ്ങനെയുണ്ട്?
ഇത്രയും ദിവസം ഞങ്ങൾ അവിടെ നിന്നിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങളുടെ ഫേസും ഒക്കെ പോയിട്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഞാൻ ഒരുങ്ങിയിട്ടൊക്കെ വന്നിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നല്ലേ നല്ലത്.
ചേച്ചി ഒറ്റ കാര്യം, ചേച്ചി ചേച്ചി റെന ഫാത്തിമ പറഞ്ഞത് അച്ചട്ടായതുപോലെ ഉണ്ടോ?
ഇല്ലില്ല, അത് ഞങ്ങൾ പ്ലാൻ ചെയ്ത, കാരണം എനിക്ക് തന്നെ അറിയായിരുന്നു ഈ ഒരാഴ്ച ഞാൻ പോകുന്നില്ല. അപ്പൊ ഞങ്ങൾ തന്നെ പ്ലാൻ ചെയ്തൊക്കെ ചെയ്തത്.
വീട്ടിൽ താമസിക്കുന്നു. അപ്പൊ പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവുന്നു, പലതരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവുന്നു. ശരിക്കും ഇതിനൊക്കെ എങ്ങനെയാ കാണുന്നത് ആസ് എ പേഴ്സൺ സ്വന്തം ഗെയിം വെച്ച് നോക്കുമ്പോ?
അല്ല, ഞാൻ ചോദിക്കണം, ഒരു കുടുംബത്തിൽ എത്ര ഒരേ പ്രായത്തിലുള്ള ആൾക്കാരല്ലല്ലോ ഉള്ളൂ. ഇപ്പൊ എന്റെ വീട്ടിൽ പ്രായ അച്ഛനുണ്ട്, അമ്മയുണ്ട്, ചെറിയ ആഞ്ജനേയനുണ്ട്, ദിലീപേട്ടനുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ അവിടെ അങ്ങനെ തന്നെ ഒരേ പ്രായത്തിലുള്ളവരുടെ കൂടെ അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്.
ഈ കഴിഞ്ഞ
ചേച്ചി, ഫൈനലിസ്റ്റ് ആണേ ചാൻസ് ഉള്ള ഒരു മൂന്ന് പേരുടെ പേര് പറഞ്ഞാൽ ആര് പറയും?
ദിലീപേട്ടന് ഒരുപാട്
അത് ഞാൻ പറയില്ല, അങ്ങനെ ഇപ്പൊ വേണ്ട, അത് ഞാൻ ലാസ്റ്റ് ഇന്റർവ്യൂവിലേ പറയുള്ളൂ.
ചേച്ചി,
ചേച്ചി, അതെ, ദിലീപേട്ടന് കുറെ
എങ്കിലും
അല്ല, ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട
ഫാൻസ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ചേച്ചി.
കുറച്ച് പേരുണ്ടാവൂലേ ചേച്ചി?
ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നത്തിൽ ആര്യം കാണിച്ച സ്റ്റേറ്റ്മെന്റിൽ ചേച്ചി ഉണ്ടായിരുന്ന പ്രശ്നത്തില് അത് ആ
അത് ഞാൻ പിന്നെ ഡീറ്റെയിൽ, അതെനിക്കെന്തറിയോ എന്റെ പ്രശ്നം ഞാൻ പറയട്ടെ, എനിക്ക് എല്ലാത്തിനും വ്യക്തമായിട്ടില്ല. കാരണം ചിലതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല, എല്ലാം കുറച്ച് കുറച്ചല്ലേ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ.
അല്ല, അത്
അല്ല, അത് ഒറ്റ വാക്കി പറഞ്ഞാൽ വീണ്ടും അത് കൺഫ്യൂഷൻ ആവും.
ഞങ്ങൾ ചോദിച്ചു, എന്നോട് ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു, എന്നോട് ചോദിച്ചു.
എനിക്കത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. നിങ്ങൾ എല്ലാവരും എന്നെ കോൺടാക്ട് ചെയ്തോ, എല്ലാവരും
രേണു സാർ,
കാരണം അല്ലല്ല, അല്ല
നമ്പർ വാങ്ങിച്ചോ.
ഒറ്റ ക്വസ്റ്റ്യൻ, ഒറ്റ ക്വസ്റ്റ്യൻ.
അല്ലല്ല, കാരണം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഒരു മിനിറ്റ്, അല്ലല്ല, കാരണം എന്ന് വെച്ചാൽ ആര്യനുണ്ടായ റെന ഫാത്തിമ ചേച്ചി ഉണ്ടായിരുന്നു ആ ചിരിച്ചപ്പോഴത്തേക്കും.
എന്തിനാ അവിടെ ഇവിടെയും അല്ല അവിടെ ഇവിടെയും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമല്ലേ? ഞാനുണ്ടായിരുന്നു. അപ്പൊ അതാ പറഞ്ഞത്, അത് ഒറ്റ വാക്കിൽ
അപ്പൊ
താഴെ പോലെ.
തീർക്കില്ല, അത് ഒറ്റ വാക്കിൽ തീർക്കാൻ പറ്റുന്ന കാര്യമല്ല.
അല്ല, ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോഴത്തേക്കും ആര്യനും അല്ല,
അത് ഡീറ്റെയിൽ ആയിട്ട് പറയണോ, അത് എവിടെന്ന് ചിരി തുടങ്ങി എങ്ങനെ ഒക്കെ ഡീറ്റെയിൽ ആയിട്ട്. ഞാൻ സീരിയസ് ആയിട്ട് പറയാം, എനിക്ക് തന്നെ പറയണമെന്നുണ്ട്.
ആര്യനും അംഗീകരിച്ചായിരുന്നു അത്. ആ
ഇതിപ്പോ നിങ്ങളെ ആവശ്യം മാത്രമല്ല, എനിക്ക് എല്ലാ എപ്പിസോഡിന്റെയും നിങ്ങളുടെ ക്വസ്റ്റ്യനും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും എന്നെ കോണ്ടാക്ട് ചെയ്തോളൂ.
അല്ല, ഞങ്ങൾ ചേച്ചിക്ക് സപ്പോർട്ട്
രേണുസുധി
അത്യാവശ്യം നിങ്ങൾ
ചെയ്തിട്ടുണ്ട്.
അല്ല,
അതുകൊണ്ട് ഞങ്ങള്.
കോണ്ടാക്ട് ചെയ്ത് നമുക്ക് അവിടെ വന്നിട്ട്
ലാസ്റ്റ് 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 രേണുസുധി ഈ ഒളിച്ചിരുന്ന് കളിക്കുന്നത് ചേച്ചിക്ക് എന്തോ അങ്ങനെ പയ്യെ പയ്യെ കളിച്ച് കയറുന്ന ഒരാളായിട്ടാണ് ചേച്ചിക്ക് രേണുസുധിയായിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ മൈൻഡ് ഗെയിം ആണോ രേണുസുധി?
അത് മാത്രം പറഞ്ഞോ
അത് മാത്രം പറയുകയാണെങ്കിൽ രേണു ഈ പറഞ്ഞതുപോലെ ഞാൻ പറയാ കുറെ ഉണ്ട് രേണുവിനെ പറ്റി പറയുമ്പോൾ ഞാൻ
അല്ല അല്ല അല്ല, പറ
ചേച്ചി,
വാചാലയാവും.
ചേച്ചി? ചേച്ചിക്ക്
അതുകൊണ്ട്
ഒറ്റ ചോദ്യം.
വേണ്ടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തോ?
അനീഷ് ഒരു കോമണറായിട്ട് വന്നതാണ്, അയാളുടെ ഗെയിം എങ്ങനെയാണ് കാണുന്നത്?
അടിപൊളി സൂപ്പർ. പിന്നെ അവരൊക്കെ അതിനായിട്ട് വന്നതാ, അവരൊക്കെ ഓരോ ലക്ഷ്യം വെച്ചിട്ട് വന്നിട്ട് അതുപോലെ തന്നെ ചെയ്യുന്ന ആൾക്കാരാണ്.
ചേച്ചി ഇങ്ങനെ ഇത്ര പെട്ടെന്ന് പുറത്താവുന്ന ഒരു പ്രതീക്ഷ ഉണ്ട്?
ഈ അനീഷ് ഫൈനലിസ്റ്റ് ആകാൻ ചാൻസ് ഉണ്ടോ?
കാരണം ഇപ്പൊ ചേച്ചിയൊക്കെ അവിടെ മോശമായിട്ട് കളിച്ച വേറെ കുറെ ആൾക്കാരുണ്ടായിരുന്നു.
ആ അല്ല, അത് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഞാൻ പറയില്ലേ, എനിക്ക് ഞാൻ ഇവിടുന്ന് പോകുമ്പോ അല്ലെങ്കിൽ എന്റെ ഇന്റർവ്യൂ ഇതിപ്പോ ഞാൻ എല്ലാം പറയില്ല, ഞാൻ ഇത് പറയില്ല, അത് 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 ചോദ്യചിഹ്നം എന്തുകൊണ്ട് പോയി.
അല്ല ചേച്ചി, ഈ ഓക്കെ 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 ഓക്കെ, ഈ ക്വസ്റ്റ്യൻ ഒന്ന് പറയൂ ചേച്ചി.
അപ്പൊ ഞാനത് പറഞ്ഞിരുന്നു.
രേണുസുധിന്റെ എന്തുകൊണ്ട് രേണുസുധി ഇങ്ങനെ കളിക്കണം? കാരണം ലാലേട്ടന്മാർ ഇന്നലെ പറഞ്ഞത് രേണുസുധി മാത്രം വരുന്ന നോക്കൂത്തി പോലെ കളിക്കുന്നു, CCTV പോലെ കളിക്കുന്നു.
എനിക്ക് ഞാൻ പറയാം, നിങ്ങളത് ഡീറ്റെയിൽ ആയിട്ട് ഏഷ്യാനെറ്റിന്റെ താഴെ എഴുതി ചോദിക്കും, ഓ മുപ്പത്തി എന്താ അങ്ങനെ കളിക്കുന്നത്.
ഇതിനെ പറ്റി ഒന്ന് ചേച്ചിനോട് ചോദിക്കാനുള്ളൂ. അല്ല, ഇതൊന്നും പറയൂ ചേച്ചി.